അന്തരിച്ച മലയാളത്തിന്റെ വിഖ്യാത സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായർക്ക് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. എഴുത്തിന്റെ കുലപതിക്ക് അന്ത്യോപചാരം അർപ്പിക്കാനായി കോഴിക്കോട്ടെ വസതിയായ സിത്താരയിലേക്ക് ജനം ഒഴുകുകയാണ്. ഇന്ന് വൈകുന്നേരം 4 വരെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിക്കാം. വൈകുന്നേരം 5-ന് മാവൂർ റോഡ് ശ്മശാനത്തിലാണ് സംസ്കാരം. എം.ടിയുടെ ആഗ്രഹപ്രകാരമാണ് പൊതുദർശനങ്ങൾ ഒഴിവാക്കിയത്. ഒരു മാസത്തിലധികമായി രോഗബാധിതനായി ചികിത്സയിലായിരുന്ന മലയാളത്തിന്റെ മഹാപ്രതിഭ എം.ടി. വാസുദേവൻ നായർ ബുധനാഴ്ച രാത്രി 10 മണിയോടെയാണ് വിടവാങ്ങിയത്. ശ്വാസതടസ്സത്തെ തുടർന്ന് ഡിസംബർ 16-ന് പുലർച്ചെയാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നതിനിടെ ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നതായി ഡോക്ടർമാർ അറിയിച്ചിരുന്നു. ഇത് മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ തിരിച്ചുവരുമെന്ന പ്രതീക്ഷ ഉയർത്തി. എന്നാൽ ബുധനാഴ്ച രാത്രിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. സിനിമാ സംവിധാനം, തിരക്കഥ, നാടകം, സാഹിത്യചിന്തകൾ, നോവൽ, കഥ എന്നിങ്ങനെ ഇടപെട്ട മേഖലകളിലെല്ലാം തിളങ്ങിയ വ്യക്തിത്വമായിരുന്ന എം.ടി. കലാസാഹിത്യ രംഗങ്ങളിൽ അരനൂറ്റാണ്ടോളം നിറഞ്ഞു നിന്നു. രോഗശയ്യയിലാവുന്നതുവരെ പൊതുരംഗങ്ങളിൽ സജീവമായിരുന്നു. തിരൂർ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായിരുന്നു. തുഞ്ചൻ ഉത്സവം ജനകീയമാക്കുന്നതിലും സ്മാരകം യാഥാർത്ഥ്യമാക്കുന്നതിലും മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചു. രാജ്യത്തെ ഉന്നത സാഹിത്യ ബഹുമതിയായ ജ്ഞാനപീഠം, പത്മഭൂഷൺ പുരസ്കാരം, കേരള സർക്കാരിന്റെ പരമോന്നത പുരസ്കാരമായ കേരള ജ്യോതി, ജെ.സി. ഡാനിയൽ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങി 200-ലധികം ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ നേടിയ എം.ടിക്ക് ചെറുകഥക്കും നോവലിനും നാടകത്തിനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപരായി ദീർഘകാലം പ്രവർത്തിച്ചു. കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷനായും പ്രവർത്തിച്ചിട്ടുണ്ട്. തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ആദ്യ സിനിമ നിർമാല്യം സുവർണകമലം സ്വന്തമാക്കി. ഇതിന്റെ 50-ാം വാർഷികമായിരുന്നു 2024. ഈ വർഷം തന്നെ അദ്ദേഹത്തിന്റെ കഥകളെ അടിസ്ഥാനമാക്കിയുള്ള 9 സിനിമകളുടെ സമാഹാരം മനോരഥങ്ങൾ ഓണസമ്മാനമായി പുറത്തിറങ്ങി. മനോരഥങ്ങൾ പുറത്തിറങ്ങുന്നതിന്റെ ഭാഗമായുള്ള ചടങ്ങിൽ കൊച്ചിയിലാണ് ഒടുവിൽ പൊതുപരിപാടിയിൽ പങ്കെടുത്തത്. 91-ാം ജന്മദിനമായ ജൂലൈ 15-നായിരുന്നു ആ ആഘോഷവും. 1960-കളിലാണ് എം.ടി. സിനിമാ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. മുറപ്പെണ്ണ്, ഇരുട്ടിന്റെ ആത്മാവ്, കുട്ടിയേടത്തി, നിർമാല്യം തുടങ്ങിയവയാണ് ആദ്യ ചിത്രങ്ങൾ. ഇടവഴിയിലെ പൂച്ച, മിണ്ടാപ്പൂച്ച, ഓപ്പോൾ, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, വളർത്തുമൃഗങ്ങൾ, തൃഷ്ണ, വാരിക്കുഴി, ഉയരങ്ങളിൽ, മഞ്ഞ്, ആൾക്കൂട്ടത്തിൽ തനിയെ, അടിയൊഴുക്കുകൾ, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, എന്ന് സ്വന്തം ജാനകിക്കുട്ടി, താഴ്വാരം, ഋതുഭേദം, ഉത്തരം, പെരുന്തച്ചൻ, പരിണയം, സുകൃതം, സതയം എന്നിങ്ങനെ ആസ്വാദക ലോകം നെഞ്ചേറ്റിയ ചലച്ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ചു. തിരക്കഥയ്ക്ക് 4 തവണ ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പാലക്കാടൻ ഗ്രാമമായ കൂടല്ലൂരിൽ 1933 ജൂലൈ 15-നാണ് ജനനം. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവനെന്നാണ് എം.ടിയുടെ മുഴുവൻ പേര്. പരേതരായ നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനാണ്. പ്രശസ്ത നർത്തകി കലാമണ്ഡലം സരസ്വതിയാണ് ഭാര്യ. സിത്താര, അശ്വതി എന്നിവർ മക്കളാണ്. കോഴിക്കോട് കൊട്ടാരം റോഡിലെ വസതിയായ സിത്താരയിലുള്ള മൃതദേഹത്തിൽ അന്ത്യോപചാരം അർപ്പിക്കാനായി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരടക്കം ആയിരങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം 4 വരെ വീട്ടിലെത്തി അന്ത്യോപചാരം അർപ്പിക്കാം. എം.ടിയുടെ ആഗ്രഹപ്രകാരമാണ് പൊതുദർശനങ്ങൾ ഒഴിവാക്കിയത്. വൈകുന്നേരം 5-ന് മാവൂർ റോഡ് ശ്മശാനത്തിലാണ് സംസ്കാരം. Newsdesk, Kannur Vision.